നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും കുടുംബങ്ങളിലെ സമാധാനാന്തരീക്ഷം തകർക്കുന്ന ലഹരി മാഫിയകളുടെ വലക്കണ്ണികൾ മുറിച്ചുമാറ്റാൻ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും എംജിഎം മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ലഹരി തലമുറകളെ കൊല്ലുന്ന വിഷയം എന്ന എംജിഎം സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി തിരൂരിൽ സംഘടിപ്പിച്ച ജില്ലാ എക്സിക്യൂട്ടീവ് മീറ്റ് കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി മാമു സാഹിബ് ഉദ്ഘാടനം ചെയ്തു. അസ്മ ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി കെ ടി ജസീറ, റസിയാബി ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന ജില്ലാ ഈദ് ഫെസ്റ്റ് ജേതാക്കളായ റാഷിദ ജൌഹർ പറവന്നൂർ വെസ്റ്റ്, ഫാത്തിമത്ത് താനാളൂർ, ഗൈറുന്നീസ പറവണ്ണ, ഹാജിറ മുതലമാട്, ഫാത്തിമ താനാളൂർ എന്നിവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ 9 വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, ടിടിസി കോഴ്സുകളിലൂടെ 200-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori TTC, BBA with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. എസ്എസ്എൽസി, +2, ഡിഗ്രി കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. +2 തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, 100% job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact 8075764120, 7902638001, 9946653040.